ഹലോ, വൺ ഡേ ട്രിപ്പിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നേപ്പാൾ ട്രിപ്പ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നമ്മൾ മദ്യപ്രദേശിലിറങ്ങി അവിടുത്തെ ഭോപ്പാലിൽ നിന്നും ഒരു 45 കിലോമീറ്റർ അകലെയുള്ള bhimbetka ഗുഹയിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്.
നമ്മള് BITS എന്ന് പറഞ്ഞാൽ അവിടുന്ന് ബസ് കയറി ഇപ്പോൾ bhimbetka എന്ന് പറഞ്ഞ
bhimbetka ഗുഹയിലേക്കുള്ള റോഡിലേക്ക് നമ്മളെത്തി. ഇനിയൊരു 3 കിലോമീറ്റർ കൂടി ഇവിടെ നിന്ന് പോകാനുണ്ട്. ഇവിടേക്ക് ഇനി ബസ്സൊന്നും അതുവഴി ഇല്ല. നമുക്ക് ഇവിടുന്ന് പ്രൈവറ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു വണ്ടി വിളിച്ചിട്ട് വേണം പോകാൻ. ഇവിടെ ഓട്ടോ ഒന്നും കാണുന്നില്ല. ആകെ ഉള്ളതൊരു ബൈക്കുകാരൻ വന്നിട്ടുണ്ട്. ആ ബൈക്കുകാരൻ നമ്മൾ കൂട്ടിക്കൊണ്ട് പോകാമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളിവിടുത്തെ കോഫി ഷോപ്പിൽ അന്വേഷിച്ചു. അപ്പോൾ ഈ ബൈക്കുകാരൻ ഒന്നില്ലെങ്കിൽ ഈ ബൈക്ക് കൊണ്ടുപോകും, അല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് വണ്ടി എടുത്തിട്ട് ഭോപ്പാലിൽ നിന്നൊക്കെ വേറെ വണ്ടി വിളിച്ചിട്ട് ഇങ്ങോട്ട് വരണം. നമ്മൾ ബൈക്കിന് പുള്ളി അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ തിരിച്ച് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അതിന് 200 രൂപ ചാർജ് പറഞ്ഞത്. ട്രെയിൻ വരാൻ പോകുന്നുണ്ട്. അതിൻ്റെ ഗേറ്റ് അടയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗണ്ടാണ് കേട്ടത്. ഒരു വിജനമായ പ്രദേശത്തേക്ക് കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ട്രിപ്പിൾ അടിച്ചാണ്ട് ഈ ബൈക്കിൽ പോകുന്നത്. അതാണെങ്കിൽ ഹെൽമെറ്റ് വെച്ചിട്ടില്ല, നമ്മൾ ആരും ഹെൽമെറ്റ് വെച്ചിട്ടില്ല. ഇവിടെ അങ്ങനെ പ്രശ്നമൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പണ്ടൊക്കെയാണ് ട്രിപ്പിൾ അടിച്ച് പോയിരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ചുറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ വണ്ടികളോ യാതൊരു സാധനവും ഇല്ല. ഇത് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. നമ്മൾ പോകുന്ന വഴി തന്നെ ഒരു സൈഡിലൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യുന്നുണ്ട് ചില സ്ഥലങ്ങളിൽ. ഈ ശിലാഗൃഹത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ എൻട്രി ചെയ്യണം. ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇന്ത്യയിൽ മനുഷ്യവാസത്തിൻ്റെ ഏറ്റവും പുരാതന അവശിഷ്ടങ്ങൾ കാണുന്നത് ഭീംബേട്കയിലാണ്. ഇവിടുത്തെ ശിലായുഗ ഗുഹാചിത്രങ്ങൾക്ക് ഏകദേശം 9000 വർഷം പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. കയറുമ്പോൾ തന്നെ ഓല മേഞ്ഞൊരു ഷെഡിൽ ഇതേപോലെ ഇതിനെക്കുറിച്ച് ഇവിടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് എല്ലാം എഴുതിയ ഒരു ഇത് കാണാം നമുക്ക്. ഇതൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിനെക്കുറിച്ച് ഐഡിയ ആദ്യമേ തന്നെ കിട്ടും. അപ്പോൾ ഏറ്റവും ആദ്യമായിട്ട് കാണാൻ പോകുന്ന ഗുഹയാണിത്. ഏറ്റവും നമ്മൾ കയറി ചെല്ലുമ്പോൾ ആദ്യം തന്നെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഗുഹയാണ്. അപ്പോൾ ഗുഹയിൽ എന്തൊക്കെയാണ് കാര്യങ്ങളുള്ളതെന്ന് നമുക്ക് നോക്കാം. ഗുഹയുടെ ഉള്ളിൽ കയറുമ്പോൾ ചെല്ലുമ്പോൾ തന്നെ ഒരാളവിടെ നിൽക്കുകയും ഒരമ്മ എന്തൊക്കെയോ കഴിക്കാനുള്ള ഇതുണ്ടാക്കുകയും കുട്ടി, ഒരു ചെറിയ കുട്ടി അവിടെ നോക്കി നിൽക്കുന്നതായിട്ട് കാണാം. പക്ഷേ ഇത് ആദ്യ മനുഷ്യരുണ്ടാക്കിയതൊന്നുമല്ല, അത് കഴിഞ്ഞിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കി വെച്ചതാണെന്ന് തോന്നുന്നു. കാരണം അവരത്രയും ഡെവലപ്പായിട്ടില്ല. അവർ ചെറിയ ചെറിയ ഗുഹാചിത്രങ്ങളും ഇതൊക്കെയാണ്. അപ്പോൾ ഇത് ഫ്രണ്ടിൽ ഒരു ഇതിന് വേണ്ടി വെച്ചിരിക്കുന്നതാണെന്നാണ് തോന്നുന്നത്.
അന്നിവിടെ ഭയങ്കര കാടായിരുന്നു എന്ന് തോന്നുന്നു. ഇവിടെ മാനും പുലിയൊക്കെ വരുന്നു എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് വേറൊരു ചിത്രമുണ്ട്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമുക്ക് ഇതിൽ നോക്കിയാൽ മനസ്സിലാവും.
ഈ കാണിച്ചിരുന്ന ചിത്രങ്ങൾ ആണ്ടോ അവിടെ ഈ രണ്ട് ചിത്രങ്ങളാണ് ഇതിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരാൾ ഒരു ആനയുടെ മുകളിൽ കയറിയിരിക്കുകയും അയാളുടെ കയ്യിൽ വാളുള്ളതും മറ്റേ ആന തല ഉയർത്തി പിടിച്ച് നിൽക്കുന്നതും ആയിട്ടുള്ള ചിത്രമാണിത്. ഇതേ ചിത്രം നമുക്ക് അവിടെ ഈ ഗുഹയുടെ മുകളിൽ വരച്ചിരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. ഇതൊക്കെ നമ്മൾ പണ്ട് സ്കൂളിൽ ഒരു 6, 7, 8 ക്ലാസ്സിലൊക്കെ ഇത് കാണുകയും പഠിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഭോപ്പാലിൽ വെച്ചിട്ട് ഏത് ടൂറിസ്റ്റ് പ്ലേസ് നോക്കണമെന്ന് വിചാരിച്ച് കഴിഞ്ഞപ്പോൾ bhimbetka കണ്ടു കഴിഞ്ഞപ്പോൾ ഇങ്ങനത്തെ ഒരു പഴയ സ്കൂളിൽ പഠിച്ച ഒരു ഓർമ്മ വന്നു. അങ്ങനെയാണ് ഇവിടെ എത്തിയത് കേട്ടോ. ശരിക്കും ഈ ഗുഹയിലെ ആളുകൾ എങ്ങനെയാണ് ഇത് താമസിച്ചിരുന്നത് എന്നൊക്കെ അറിയാനുള്ളൊരാഗ്രഹം, ക്യൂരിയോസിറ്റി, അങ്ങനെ ഒരു സംഭവത്തിലാണ് നമ്മളിവിടെ എത്തിച്ചേർന്നത്.
ഇതാണ് നമ്മൾ കാണുന്ന രണ്ടാമത്തെ ഗുഹ. ഇത് ഇവിടുത്തെ ഒരു വലിയ കാണാൻ ഇതിൽ ഒരു കൈപ്പത്തി കണ്ടില്ലേ? ആ കൈപ്പത്തി നിങ്ങൾക്ക് ഇവിടെ മുകളിൽ കാണാൻ പറ്റുന്നത് ഒരു ചെറിയ കുട്ടിയുടെ കൈപ്പത്തിയാണ്.
അന്നത്തെ കാലത്തെ കുട്ടിയുടെ കൈപ്പത്തി, ചെറിയ കുട്ടിയുടെ കൈപ്പത്തി ഈ പാറമേൽ ചേർത്ത് വെച്ച് വരച്ചിരിക്കുന്നതാണ്. അതേപോലെ സൈഡിൽ കാളയുടെ ചിത്രങ്ങളൊക്കെ കാണാം. അന്ന് തട്ട് ഉയർന്നാണ് ഇരിക്കുന്നത്. ഇന്നിപ്പോൾ അത് എക്സ്കവേഷൻ നടത്തി താഴ്ന്നു പോയതായിരിക്കണം. ഈ ഗുഹേൻ്റെ അകത്ത് സുഖമായിട്ട് താമസിക്കാം കേട്ടോ. കാരണം അത്ര വലിയ ഗുഹയാണ്. അതേപോലെ തന്നെ ഒരു മഴയോ ഒന്നും ഇതിൻ്റെ അകത്ത് വീഴാൻ സാധ്യതയില്ല. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടുണ്ട് ഇത്. അപ്പോൾ നമുക്ക് സുഖമായിട്ട് ഇതിൻ്റെ അകത്ത് താമസിക്കാം. ഇപ്പം ഈ ചിത്രങ്ങളിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇത് പറഞ്ഞ് വെക്കുന്നുണ്ട്. കാരണം ഈ ചിത്രങ്ങളിൽ ചില സമയം നമ്മൾ ഈ മൃഗങ്ങളെ കണ്ട് പേടിച്ച് ഓടുന്നതുണ്ട്. ചില ഇപ്പം നേരത്തെ കണ്ട ആനയുടെ മുകളിൽ ഒരാൾ നിൽക്കുന്നു എന്നർത്ഥം ആനേനെ കൺട്രോൾ ചെയ്യാൻ കഴിവുള്ള ഒരാളായി മാറി എന്നുള്ള അർത്ഥമാണ്. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്. അതിൻ്റെ ഈ ചിത്രങ്ങളുടെ സമയം, ഈ വരച്ചിരിക്കുന്ന സമയം അനുസരിച്ച് നമുക്ക് അതെന്നാണ് മനുഷ്യൻ കൺട്രോൾ ചെയ്യാൻ തുടങ്ങിയത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരുപാട് പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഫോറിനേഴ്സൊക്കെ വന്ന് ഇവിടെ കൂടുതലും കാണാൻ കഴിയുന്ന ഫോറിനേഴ്സിനെയൊക്കെയാണ്. ഇതിനോട് താല്പര്യമുള്ള, ആർക്കിയോളജിനോട് താല്പര്യമുള്ള ആളുകളൊക്കെയാണ് ഇവിടെ വരുന്നത്. ഇന്ത്യൻ ആർക്കിയോളജിസ്റ്റായ വക്കാൻകർ എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഇത് കണ്ടുപിടിച്ചത്. പുള്ളി ഒരു 4000 ഗുഹകളോളം വിസിറ്റ് ചെയ്ത് പഠനങ്ങൾ നടത്തി അതിലേറ്റവും പുരാതനമായ ആദ്യ മനുഷ്യൻ ജീവിച്ചിരുന്ന ശിലാഗ്രഹങ്ങളാണ് ഇത്. bhimbetka ഗുഹയാണ് അതിലേറ്റവും പുരാതനമായത്. അത് വിചാരിച്ചത് ഇത് രണ്ട് ഗുഹകളാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറി പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇനിയും ഉണ്ട് അങ്ങോട്ടേക്കൊരു ഇനിയും ആകെ മൊത്തം ഒരു 15 ഗുഹകളോളം ഉണ്ട്. അപ്പം അതിൽ പലതിലും ഗുഹാചിത്രങ്ങളും കാര്യങ്ങളും ഇത് ഭയങ്കര കൂളിംഗ് ആണ് വരാം. ഇതിൻ്റെ അകത്ത് കിടക്കാനും കാര്യങ്ങളൊക്കെ ഭയങ്കര കൂളിങ്ങും പരിപാടികളൊക്കെ ആയിരിക്കും. പിന്നെ അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇരുട്ടല്ലേ, അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിൽ രാത്രിയൊക്കെ താമസിക്കുക എന്നുള്ളത് ഒരു ടാസ്ക് പരിപാടിയാണ്. വൈകിട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസമായിരിക്കും, രാവിലെ ആയിരിക്കും നമുക്ക് വെളിച്ചം വരുമ്പോഴായിരിക്കും അത് ഇരുട്ട് മാറുക. അങ്ങനെയുള്ളൊരു സംഭവം മാത്രമേ ഉള്ളൂ. ബാക്കി ഇതിൻ്റെ അകത്ത് താമസിക്കാനും കൂളിങ്ങാണ്. ബാക്കി സൗകര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം സ്പേസ് ഉണ്ട് ഈ ഗുഹയുടെ ഉള്ളിൽ. അങ്ങനത്തെ ഉള്ള ഗുഹകളാണ് ഇവർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരെണ്ണം എന്ന് പറയുന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലുത്. ജയൻറ്റ് മഷ്റൂം എന്ന് പറഞ്ഞിട്ടാണ്. അത് മഷ്റൂം ആകൃതിയിലാണ് ഇതിരിക്കുന്നത്. അതിൻ്റെ മേലെ ഒരു കാട്ടുപോത്തിൻ്റെ ആകെ ഇത് ചിത്രം വരച്ചിട്ടുണ്ട്. ഈ ചിത്രങ്ങളിലൂടെയാണ് നമുക്ക് പണ്ടത്തെ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുന്നത് ഈ ചിത്രങ്ങളിലൂടെ മാത്രമാണ്. അന്നെങ്ങനെയായിരുന്നു ആളുകൾ ജീവിച്ചിരുന്നത്, അല്ലെങ്കിൽ അന്ന് എങ്ങനെയായിരുന്നു, അന്നത്തെ മൃഗങ്ങൾ എങ്ങനെയായിരുന്നു എന്നുള്ളതൊക്കെ അറിയാനായിട്ട് ഈ ചിത്രങ്ങളാണ് സ്വാധീനിച്ചിട്ടുള്ളത്. ഓരോ ഗുഹയിലും പല പല ചിത്രങ്ങളാണുള്ളത്. അതിൽ തന്നെ ഇതിലിപ്പോൾ കാണിക്കുന്നത് കുതിരപ്പുറത്ത് കയറി ആക്രമിക്കാൻ പോകുന്ന രീതിയിലുള്ള ചിത്രങ്ങളാണ്. അതിൽ കയ്യിൽ ആയുധങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ശക്തമായ ഒരു കൂട്ടത്തോടു കൂടി ആക്രമിക്കാൻ പോകുന്ന ചിത്രങ്ങളാണ് ഇതിൽ കാണുന്നത്. ഓരോ ചിത്രങ്ങൾ വിശകലനം ചെയ്ത് അവരുടെ കാലഘട്ടം മനസ്സിലാക്കിയെടുക്കും.
ഓക്കെ,
അങ്ങനെയാണ് ഇതിൻ്റെ ഡെവലപ്മെൻറ്റ് എങ്ങനെയാണെന്ന് അറിയുന്നത്.
ഒരു ഗൈഡിനെ കൊണ്ട് വന്നിട്ടാണ് നമ്മൾ കാണുന്നത്. ലോട്ട് ഓഫ് തിങ്സ് നമുക്ക്.
ഇതിൽ കാണാൻ ഏറ്റവും ഭംഗിയുള്ളത് ഈ ഒരു ഗുഹയാണ്. ഈ ഗുഹയിൽ ഒരുപാട് സ്പേസും ഉണ്ട്. അതിൻ്റെ കല്ലുകളൊക്കെ കാണാനായിട്ടും ഭയങ്കര ഭംഗിയായിട്ടുള്ളൊരു ഗുഹയാണ്. ഇതൊക്കെ നമ്മൾ പുസ്തകത്തിൽ പഠിക്കുമ്പോൾ ഇനി ഒരിക്കലും കാണില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മളിതൊക്കെ പഠിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ പരിപാടിയാണ് ഇതിൻ്റെ ഒരു മെയിൻ. അപ്പോൾ ഇനി ഇവിടെ നിന്ന് തിരിക്കുകയാണ് നമ്മൾ. മറ്റേ ബൈക്കുകാരനെ വിളിക്കുന്നു, പുള്ളിയുടെ ബാക്കിൽ കയറി നമ്മളിനി തിരിച്ചു പോവുകയാണ്. അവിടെ നിന്ന് പിന്നെ ബസ് ടാസ്ക്കായിരുന്നു ഇനിയുള്ള യാത്രകൾ. ബസ് വഴിയിൽ വെച്ച് പഞ്ചറായി. അവിടെ നിന്ന് പിന്നെ ഒരു വാനിൻ്റെ ബാക്കിൽ കയറി പോകുന്നു. പിന്നെ ട്രെയിൻ പിടിക്കാൻ ശ്രമിക്കുന്നു. അവിടെ നിന്ന് ഇനി ഉത്തർപ്രദേശിലെ ഗോരഖ്പൂരിലേക്ക്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, good bye.